Wayanad മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട്ടിലും റായ്ബറേലിയിലും വിജയിച്ച രാഹുൽ ഗാന്ധി വയനാട് MP സ്ഥാനം ഒഴിയുകയാണ്. അതുകൊണ്ട് തന്നെ വയനാട് ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുകയുമാണ്. UDF ക്യാമ്പുകളിലും അണികളിലും ചർച്ചകൾ സജീവം. രാഹുൽ ഗാന്ധി വിജയിച്ച മണ്ഡലമായതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആവശ്യം. രാഹുൽ ഗാന്ധി 2 തവണയും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച മണ്ഡലമാണ് വയനാട്. രാഹുൽ ഗാന്ധി വിജയിച്ചതോടെ പ്രത്യേകിച്ച് ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള പ്രിയങ്ക മത്സരിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യമായി ഡൽഹിയിലെത്തി നേതാക്കളെ കാണാൻ കോൺഗ്രസ് നേതൃത്വം ഒരുങ്ങുന്നുണ്ട്. അതിഥി MP എന്ന് കളിയാക്കി വിളിക്കുന്ന രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾ ഉൾപ്പെടെ 25 പ്രാവശ്യമാണ് വയനാട്ടിലെത്തിയത്. രാഹുലിനോടൊപ്പം പ്രിയങ്കയും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി വയനാട്ടിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെ പോലെ തന്നെ പ്രിയങ്കയ്ക്കും വയനാടിനോട് പ്രത്യേക താല്പര്യമുണ്ട്. പക്ഷേ ദേശീയ നേതൃത്വം പറയുന്നത് പ്രിയങ്കയും രാഹുലും ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വയനാട് സീറ്റിൽ പ്രാദേശിക നേതൃത്വം മത്സരിക്കണമെന്നാണ് ദേശീയ നേതൃത്വം വ്യക്തമാക്കുന്നത്. തൃശൂരിൽ തോൽവി നേരിട്ട കെ മുരളീധരനെ വയനാട് സീറ്റിൽ മത്സരിപ്പിക്കാൻ നേതൃത്വത്തിന് താല്പര്യവുമുണ്ട്. എന്നാൽ മുരളീധരന്റെ നിലപാട് നേതൃത്വത്തെ കുഴപ്പത്തിലാക്കുന്നുണ്ട്. ഇനി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ലെന്നാണ് മുരളീധരന്റെ പ്രഖ്യാപനം. സുധാകരൻ ഉൾപ്പെടെയുള്ളവർ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. വേണ്ടി വന്നാൽ KPCC president സ്ഥാനം വരെ നൽകുമെന്നാണ് സുധാകരൻ പറഞ്ഞത്. മുൻപ് വയനാടിന്റെ വലിയൊരു ഭൂഭാഗം ഉൾപ്പെടുന്ന കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ k muraleedharan മത്സരിച്ചിട്ടുണ്ട്. ഇപ്പോഴും കെ മുരളീധരനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം പാർട്ടി പ്രവർത്തകർ വയനാട്ടിലുണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെടുന്നത്. എന്നാൽ കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടരുമ്പോഴും ഇനിയൊരു തെരഞ്ഞെടുപ്പിനില്ലെന്ന് പറയുന്നതിനാൽ വേറെയും നേതാക്കളെ പരിഗണിക്കേണ്ടതായി വരും. പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ആരെയും പരിഗണിക്കേണ്ട എന്നാണ് പൊതുവെയുള്ള നിലപാട്. പ്രാദേശിക വിഷയങ്ങളും ഐക്യമില്ലായ്മയുമാണ് പ്രധാനമായും എടുത്തു പറയുന്നത്. VT Balram ഉൾപ്പെടെയുള്ള യുവ നേതാക്കളെ വയനാട്ടിലേക്ക് പരിഗണിക്കുമെന്നാണ് സൂചന. LDFിൽ ആനി രാജ തന്നെ സ്ഥാനാർത്ഥിയാകും. BJPയിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. പക്ഷേ തൃശൂരിലെ വിജയത്തിന് ശേഷം പാർട്ടി പ്രവർത്തകരിൽ വലിയ ആത്മവിശ്വാസമുള്ളതിനാൽ BJPക്കും ശക്തനായ നേതാവിനെയായിരിക്കും തിരഞ്ഞെടുക്കുന്നതെന്നാണ് പാർട്ടി പ്രവർത്തകർ പറയുന്നത്. വോട്ടർമാരോട് നന്ദി പറയാനായി രാഹുൽ ഗാന്ധി ബുധനാഴ്ച വയനാട്ടിലെത്തും. വയനാട് ജില്ലയിലെയും മലപ്പുറം ജില്ലയിലെയും 2 മണ്ഡലങ്ങളിലാണ് സ്വീകരണമൊരുക്കുന്നത്. വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ വയനാട് ലോക്സഭാ സീറ്റ് ഒഴിഞ്ഞുകൊണ്ട് ലോക്സഭാ സ്പീക്കർക്ക് കത്ത് നൽകുമെന്നും സൂചനയുണ്ട്. News desk, news note 24.